ഇന്ത്യയിൽ ഒരു നിയമവും പൗരനെ ഇത്രയും ശക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇതുപോലെ നിയമം നടപ്പിലാക്കാൻ അപേക്ഷ നൽകിയവർ കൊല്ലപ്പെട്ട ചരിത്രവുമില്ല. സർക്കാർ രേഖകൾ സാധാരണ പൗരന് എങ്ങനെ ലഭ്യമാക്കാമെന്ന് വിശദീകരിക്കുന്ന നിയമമാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം. അതായത് പത്ത് രൂപ ഫീസ് അടച്ച് അപേക്ഷിച്ചാൽ സർക്കാർ രേഖകൾ സാധാരണ ജനത്തിന്റെ കയ്യിലെത്തുമെന്നതാണ് ഈ നിയമത്തിന്റെ സവിശേഷത. സ്വന്തം ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ട രേഖകൾ ഉൾപ്പെടെ പൊതു താല്പര്യം മുൻനിർത്തിയുള്ള രേഖകൾ വരെ ഇതിന്റെ പരിധിയിൽ വരും. എന്ന് വെച്ചാൽ നമ്മളൊരു സർക്കാർ ഓഫീസിൽ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിന്മേൽ അധികാരികൾ എന്ത് തീരുമാനമാണ് എടുത്തത് എന്നറിയാൻ വേണ്ടി ഈ നിയമം ഉപകാരപ്പെടും. വിവരാവകാശ പ്രകാരം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് ഒരു കൃത്യമായ മാതൃകയൊന്നുമില്ല. ഒരു സാധാരണ വെള്ളക്കടലാസിൽ അപേക്ഷകന്റെ പേരും വിലാസവും അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന കാര്യവും മാത്രം രേഖപ്പെടുത്തിയാൽ മതി. അപേക്ഷിക്കുന്ന കാര്യം എന്തിനു വേണ്ടിയാണെന്ന് അതോറിറ്റി അറിയിക്കേണ്ട ആവശ്യമില്ല. വിവരാവകാശത്തിനുള്ള ഫീസ് പത്ത് രൂപയാണ്. ഇത് അപേക്ഷയ്ക്കൊപ്പം സ്റ്റാമ്പായി പതിച്ചാൽ മതിയാകും. അതോടൊപ്പം തന്നെ അപേക്ഷയുടെ മറുപടി എ ഫോർ സൈസ് പേപ്പർ കിട്ടുന്നതിന് ഓരോ പേപ്പറിന് രണ്ട് രൂപയാണ് ഫീസ്. നേരിട്ടാണ് രേഖകൾ പരിശോധിക്കേണ്ടതെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂറിന് ഫീസ് ഈടാക്കേണ്ടതില്ല. എന്നാൽ ഓരോ മുപ്പത് മിനിറ്റിനും പത്ത് രൂപ വെച്ച് ഫീസ് ഈടാക്കുന്നുണ്ട്. രേഖകൾ ഇലക്ട്രോണിക് രൂപത്തിലാണ് ലഭിക്കേണ്ടതെങ്കിൽ, അതായത് സി ഡി, ഫ്ലോപ്പി മുതലായവയുടെ രൂപത്തിലാണ് ലഭിക്കേണ്ടതെങ്കിൽ അമ്പത് രൂപയാണ് ഫീസ്. എന്നാൽ അപേക്ഷകൻ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെങ്കിൽ ഈ ഫീസ് ഒന്നും തന്നെ നൽകേണ്ടതില്ല. വിവരാവകാശ അപേക്ഷ ശരിയായ രീതിയിൽ സമർപ്പിക്കപ്പെട്ടാൽ മുപ്പത് ദിവസത്തിനകം മറുപടി നൽകണം. എന്നാൽ ഒരാളുടെ ജീവനെയോ സുരക്ഷയോ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ കൃത്യം നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതാണ്. അധികൃതർക്ക് വിവരങ്ങൾ ലഭ്യമാക്കാൻ ബാധ്യതയില്ലാത്ത വിഷയമാണെങ്കിൽ അക്കാര്യം സൂചിപ്പിച്ച് അപേക്ഷകന് മറുപടി നൽകിയിരിക്കണം. ഇനി ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നാണ്. എല്ലാ പബ്ലിക് ഓഫീസുകളിലും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ ഡെസിഗ്നേറ്റ് ചെയ്യേണ്ടത് ഈ ആക്ട് പ്രകാരം നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഏത് ഓഫീസിൽ നിന്നാണ് വിവരങ്ങൾ വേണ്ടത് അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ നേരിട്ടോ തപാലിലോ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം എന്ന് പറയുന്നത് ഒരു പബ്ലിക് അതോറിറ്റിക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെയിലുകൾ എന്നിവയാണ്. ഇവയൊക്കെ നേരിട്ട് പരിശോധിക്കാനും നോട്ട് എഴുതിയെടുക്കാനും പകർപ്പ് ലഭ്യമാക്കാനും നമുക്ക് സാധിക്കും. എന്നാൽ ചില വിവരങ്ങൾ അതോറിറ്റി അപേക്ഷകന് നൽകേണ്ടതില്ല. രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ ഒരാളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ, അത്തരത്തിലുള്ള കോൺഫിഡൻഷ്യലായ സെൻസിറ്റീവായ വിവരങ്ങൾ അപേക്ഷയിലൂടെ ലഭ്യമാകില്ല. നിശ്ചിത സമയത്തിനുള്ളിൽ വിവരം ലഭിക്കാത്ത അപേക്ഷകന് അപ്പീലുമായി മേലധികാരികളെ സമീപിക്കാവുന്നതാണ്. മറുപടി നൽകിയ ഉദ്യോഗസ്ഥന്റെ മേലധികാരിക്കാണ് മുപ്പത് ദിവസത്തിനകം അപ്പീൽ സമർപ്പിക്കേണ്ടത്. ഫസ്റ്റ് അപ്പീൽ തീർപ്പാക്കുന്നതിന് മുപ്പത് ദിവസമാണ് സമയം. എന്നാൽ ഫസ്റ്റ് അപ്പീലിലും ഇതേ സാഹചര്യം തന്നെയാണെങ്കിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷന് തൊണ്ണൂറ് ദിവസത്തിനകം നേരിട്ട് അപ്പീൽ സമർപ്പിക്കാവുന്നതാണ്. സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷന് അധികൃതരെ വിളിച്ചു വരുത്താനും അനാസ്ഥയുണ്ടെന്ന് മനസ്സിലായാൽ നഷ്ടപരിഹാരം ഈടാക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ദുരുദ്ദേശപരമായാണ് അപേക്ഷ തള്ളിയതെങ്കിൽ ദിവസേന ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ച് പിഴ ഈടാക്കാൻ സാധിക്കും. വിവരങ്ങൾ അറിയുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. സർക്കാർ സ്ഥാപനങ്ങളിലെ പ്രവർത്തനങ്ങളും വിരസതയും അഴിമതിയും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിവരങ്ങൾ അറിയുക എന്നുള്ള നമ്മുടെ അവകാശത്തെ ഒരു അതോറിറ്റിക്കും നിരാകരിക്കാനും സാധിക്കില്ല. തുടർന്നും നിയമപരമായ അറിവുകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.